അന്ധതയെ തോൽപ്പിച്ച് jasmin 7 ലക്ഷം ഉണ്ണിയപ്പം ഒരുക്കുന്ന തിരക്കിലാണ്. ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാളിന് കൊടിയേറുന്നത് മുതൽ പ്രധാന തിരുനാളായ 28 വരെ കബറിട പള്ളിയിലേക്ക് 5000 കിലോ ഉണ്ണിയപ്പമാണ് തയ്യാറാക്കുന്നത്. ഇരുൾ നിറഞ്ഞ ലോകത്തിരുന്ന് രുചിയപ്പത്തിന് jasmin കുഴയ്ക്കുന്ന മാവ് ചുട്ടെടുക്കാൻ പാചകപ്പുരയിൽ 30 വനിതാ ജീവനക്കാരുമുണ്ട്. thodupuzha യ്ക്ക് സമീപം തുടങ്ങനാട് vichattu അച്ചിയുടെ ഭാര്യ 53-കാരിയായ ജാസ്മിന്റെ കണ്ണുകളിൽ ഇരുൾ പടരാൻ തുടങ്ങിയിട്ട് 20 വർഷത്തോളമായി. സഹനം ഒരു ബലിയും ജീവിതം വെല്ലുവിളിയുമാക്കിയ ജാസ്മിന്റെ അതിജീവന ജോലിയാണ് പലഹാര നിർമ്മാണം. കാഴ്ച മങ്ങിത്തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ അടുക്കള കാര്യങ്ങളൊക്കെ jasmin തനിയെ പരിശീലിച്ചു. ഇതേ കാലത്താണ് ജാസ്മിനെ ട്രൈജീമിനൽ ന്യൂറാൾജിയ എന്ന അപൂർവ രോഗവും വേട്ടയാടിയത്. കവിളിൽ ഉൾപ്പെടെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്ന അസഹനീയ വേദന. മകനെ താങ്ങിയെടുത്ത വേദനകൾക്കും ദുഃഖങ്ങൾക്കും ആശ്വാസം നേടി അജിക്കൊപ്പം ഒരിക്കൽ വേളാങ്കണ്ണി പള്ളിയിലെത്തിയപ്പോൾ ഒരു വൈദികൻ ജാസ്മിന് നൽകിയ ഉപദേശവും പ്രത്യാശയുമാണ് എല്ലാത്തിനും നിമിത്തമായത്. അച്ഛൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ ജാസ്മിന്റെ മനസ്സിൽ തെളിഞ്ഞ ആശയമായിരുന്നു ഉണ്ണിയപ്പം തയ്യാറാക്കി വിൽക്കുകയെന്നത്. കിടപ്പിലായ മകനെ നോക്കാനും വീട് പോറ്റാനും സാധിക്കാതെ വലഞ്ഞ കാലത്ത് ചെറിയ തോതിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി. aji അത് അവരുടെ പലചരക്ക് കടയിൽ വിൽക്കാൻ വെച്ചപ്പോൾ ആവശ്യക്കാരേറെ. 1 കിലോ ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങിയ സംരംഭം ഇന്ന് അപ്പൂസ് ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിൽ മെച്ചപ്പെട്ട സംരംഭമായി വളർന്നിരിക്കുന്നു. കയ്യകലത്തിൽ ചേരുവകൾ അടുപ്പിച്ച ശേഷം വിഭവങ്ങൾക്കുള്ള കൂട്ടുകുഴയ്ക്കുന്നത് jasmin തന്നെയാണ്. ഉണ്ണിയപ്പവും അവലോസ് പൊടിയും ധാന്യപ്പൊടികളും ഇതേ ബ്രാൻഡിൽ വിറ്റഴിക്കുന്നു. 2009 ഭരണങ്ങാനം പള്ളിയിൽ അൽഫോൺസാമ്മയുടെ തിരുനാളിന് 1000 കിലോ ഉണ്ണിയപ്പത്തിന് അപ്രതീക്ഷിതമായി ഓർഡർ ലഭിച്ചു. പാത്രങ്ങൾ വാടകയ്ക്കെടുത്ത് ചേരുവകൾ കടം വാങ്ങി ജാസ്മിനും സഹായികളും 1200 കിലോ ഉണ്ണിയപ്പം തയ്യാറാക്കി. ഭരണങ്ങാനം, മാന്നാനം തീർത്ഥാടന കേന്ദ്രങ്ങളിലും കുറവിലങ്ങാട്, അരുവിത്തുറ, കാഞ്ഞിരപ്പള്ളി, നാഗപ്പുഴ, കൂത്താട്ടുകുളം, കിഴതടിയൂർ, ചങ്ങനാശ്ശേരി പള്ളികളിലും ലഭിക്കുന്ന ഉണ്ണിയപ്പം ജാസ്മിന്റെ കൈപുണ്യമാണ്. aji സ്വന്തം വാഹനത്തിലാണ് ഇവിടത്തേക്കുള്ള ഉണ്ണിയപ്പം പാക്കറ്റിലാക്കി എത്തിക്കുന്നത്. ഇതുകൂടാതെ കോട്ടയം, ഇടുക്കി ജില്ലകളിലും ഇവർ വിഭവങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. പാചകപ്പുരയിൽ മൊബൈൽ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നതും ഓർഡർ എടുക്കുന്നതുമൊക്കെ jasmin തന്നെ. പരിഭവങ്ങളും നൈരാശ്യവുമില്ലാത്ത സദാ പുഞ്ചിരി വിതറി ലോകത്തിന് പ്രത്യാശ സമ്മാനിക്കുകയാണ് മേരിലാൻഡ് കാരിയാങ്കൽ കുടുംബാംഗമായ jasmin.